സാമർഥ്യമുള്ള ആളുകളെയല്ല, സമൂഹത്തിന് ആവശ്യമുള്ള വ്യക്തികളെ വാർത്തെടുക്കലാണ് വിദ്യാഭ്യാസം കൊണ്ട് അർത്ഥമാക്കുന്നതെന്ന് കോതമംഗലം മേഖലാ മെത്രോപോലിത്ത ഏലിയാസ് മാർ യൂലിയോസ്. കോതമംഗലം വിശുദ്ധ മാർത്തോമ ചെറിയ പള്ളിയുടെ കീഴിലുള്ള എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് ആൻഡ് പോളിടെക്നിക് കോളേജുകളുടെ പതിനാറാമത് വാർഷികം എംബിറ്റ്സ് ദിനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോതമംഗലം വിശുദ്ധ മാർത്തോമ ചെറിയ പള്ളിയുടെ കീഴിലുള്ള എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് ആൻഡ് പോളിടെക്നിക് കോളേജുകളുടെ പതിനാറാമത് വാർഷികമാണ് എംബിറ്റ്സ് ദിനമായി ആചരിച്ചത്. കോതമംഗലം മേഖലാ മെത്രാപോലിത്ത ഏലിയാസ് മാർ യൂലിയോസ് വാർഷികം ഉദ്ഘാടനം ചെയ്തു.
സാമർഥ്യമുള്ള ഒരാളെ വാർത്തെടുക്കലല്ല, നേരെ മറിച്ച് സമൂഹത്തിന് ആവശ്യമുള്ള ഒരു വ്യക്തിയെ രൂപപ്പെടുത്തലാണ് ഈ കോളേജ് വിദ്യാഭ്യാസത്തിന്റെ ആവശ്യകത എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും സമ്മതിക്കും. നിങ്ങളെക്കാൾ മുതിർന്ന ഒരു കുട്ടിയെ നിയന്ത്രിക്കാനും അവനെ ലക്ഷ്യബോധം കണ്ടെത്തുവാനും ഈ പ്രസംഗം കൊണ്ട് സാധിക്കില്ല. ഈ എംബിറ്റ്സ് ഡേയിൽ ഇവിടെ ഇരിക്കുന്ന പ്രഗത്ഭരായ വ്യക്തികളുടെ ആശയങ്ങൾ കൊണ്ടൊന്നും സാധിക്കില്ല. എന്നാൽ നിങ്ങളെ കൊണ്ട് സാധിക്കും. നിങ്ങൾ എന്റെ പോലെ ഇരിക്കുന്ന പത്തറുന്നൂറോളം വരുന്ന വിദ്യാർത്ഥികളെന്ന് വിളിക്കുന്ന നിങ്ങൾ വെറും വിദ്യാർത്ഥികളല്ല. അനുഭവജ്ഞാനത്തിന്റെ വലിയ അറിവുകൾ നേടിയിട്ടുള്ള അതിപ്രഗത്ഭരായ വ്യക്തികളാണ്. ആൽക്കഹോളിനെ കുറിച്ചും മൊബൈൽ ഫോണിന്റെ മിസ്യൂസിങ്ങിനെ കുറിച്ചും റോഡ് സേഫ്റ്റിയെക്കുറിച്ചും കരിയർ ഗൈഡൻസിനെ കുറിച്ചും ഫിസിക്കൽ ഫിറ്റ്നസിനെ കുറിച്ചും പേഴ്സണൽ ഹൈജീനെ കുറിച്ചുമൊക്കെ സംസാരിക്കാൻ പ്രഗത്ഭരെ ഇവിടെ ആവശ്യമില്ല. ആ പ്രഗത്ഭരാണ് നിങ്ങൾ ഓരോരുത്തരും. നിങ്ങളുടെ ഇളം തലമുറയിലെ കുട്ടികളോട് ഒരാളോടെങ്കിലും ഇതിൽ ഒരു വിഷയമെങ്കിലും സംസാരിക്കാൻ നിങ്ങൾക്കായാൽ നിങ്ങളുടെ എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസം ഒരു യൂണിവേഴ്സിറ്റി ഡിഗ്രിയേക്കാൾ മികവുള്ളതായി മാറുമെന്നുള്ളതും ഈ സമൂഹത്തിന് ഗുണകരമാകുമെന്നുള്ളതും നിങ്ങൾ തിരിച്ചറിയേണ്ടുന്ന കാര്യമാണ്.
സാമർഥ്യമുള്ള ആളുകളെയല്ല, സമൂഹത്തിന് ആവശ്യമുള്ള വ്യക്തികളെ വാർത്തെടുക്കലാണ് വിദ്യാഭ്യാസം കൊണ്ട് അർത്ഥമാക്കുന്നതെന്ന് തിരുമേനി അഭിപ്രായപ്പെട്ടു. മാർത്തോമ ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുഴി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. എംബിറ്റ്സ് ദിനത്തോടനുബന്ധിച്ച് പാഠ്യ പാഠ്യേതര രംഗത്ത് മികവ് പുലർത്തിയ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. സാങ്കേതിക സർവകലാശാല മികച്ച പ്രോഗ്രാം ഓഫീസർ അവാർഡ് നേടിയ engineering college programme officer Shiju Ramachandran, All India Training and Placement Officers Association joint സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട ജെൻഡി ജോയ്, I ഇ സീനിയർ ഗ്രേഡായി തിരഞ്ഞെടുക്കപ്പെട്ട ഡോക്ടർ സജിൻ സി എസ്, കഴിഞ്ഞ വർഷം പി എച്ച് ഡി കരസ്ഥമാക്കിയ doctor Thomas George, doctor Shiji M M, doctor Rini Varghese P എന്നീ അധ്യാപകർക്കും എൻ എസ് എസ് നാഷണൽ ക്യാമ്പിൽ കേരളത്തെ പ്രതിനിധീകരിച്ച വിദ്യാർത്ഥികളായ ഷെഫിൻ ബി ചെറിയാൻ, സംഗീത എസ് കുമാർ, ദേശീയ പഞ്ചഗുസ്തി മത്സരത്തിൽ കേരളത്തിനായി പങ്കെടുത്ത ജസ്റ്റോ ജസ്റ്റിൻ പള്ളിക്കുന്നേൽ, കോളേജിലെ I D C സംഘടിപ്പിച്ച ഹാക്കത്തോൺ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ആദിശങ്കര എഞ്ചിനീയറിംഗ് കോളേജ്, രണ്ടാം സ്ഥാനം നേടിയ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് മുട്ടത്തറ, മൂന്നാം സ്ഥാനം നേടിയ എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ് തുടങ്ങി വിവിധ ദേശീയ സംസ്ഥാന പരിപാടികൾ പങ്കെടുത്തവരെയും വിജയികളായവരെയും അനുമോദനം നൽകി. കൂടാതെ പാഠ്യരംഗത്ത് മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെയും കോളേജിൽ പത്ത് വർഷം പൂർത്തീകരിച്ച ജീവനക്കാരെയും ചടങ്ങിൽ ആദരിച്ചു. ഡയറക്ടർ ഡോക്ടർ ഷാജൻ കുര്യാക്കോസ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. Block panchayat president P M Basheer, college secretary Binoy Mannancheri, chairman Mathew M Kunnassery, treasurer Binu K Varghese, Marthoma Cheriyapally trustee AB Varghese, M B M M association secretary Saleem Cherian, Mar Basil school manager Paulose K Mathew തുടങ്ങിയവർ സംസാരിച്ചു. Engineering college principal doctor Thomas George സ്വാഗതവും polytechnic college principal professor Paulson Peter നന്ദിയും പറഞ്ഞു. News desk, K C V news.